നമസ്തേ. കോഴിക്കോട് മുക്കത്ത് നിന്നാണ് സോമൻ സാർ നടുവേദനയുടെ ചികിത്സയ്ക്കായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്നേക്ക് ഇരുപതാമത്തെ ദിവസമാണ്. നാളെ അദ്ദേഹം ഡിസ്ചാർജായി പോവുകയാണ്. സോമൻ സാർ, എങ്ങനെയാണ് ആ, ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞത്?
നമസ്തേ, ഞാൻ കോഴിക്കോട് അടുത്തുള്ള മുക്കം കൊടിയത്തൂർ എന്ന പ്രദേശത്ത് നിന്ന് വന്ന ഒരാളാണ്. ഒരു ഇരുപത് വർഷം മുമ്പ് എൻ്റെ ഭാര്യയ്ക്ക് നടുവിൽ നട്ടെല്ലിനും ഡിസ്കിനും ബൾജായിട്ട് സുഖമില്ലാതെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണിച്ചു. അവസാനം ഈ കാരന്തൂർ പ്രശസ്തനായ ചന്ദ്രഗുരുക്കൾ അവരുടെ പിന്നെ കൈരളി മർമ്മ ചികിത്സാലയത്തിനെ പറ്റി കേട്ടറിഞ്ഞ് അങ്ങനെ അവിടെ വന്ന് ചികിത്സിച്ചു. തുടർച്ചയായ ഒരു മൂന്ന് വർഷത്തെ ചികിത്സ കൊണ്ട് കംപ്ലീറ്റ് രോഗം മാറാൻ ഉള്ളൊരു ഇത് നമുക്ക് വന്നു. പൂർണ്ണമായും ആ അസുഖം അതോടുകൂടി മാറി. അതിനുശേഷം ഒരു കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിനിടയ്ക്ക് എനിക്കും അതേ അനുഭവം ഉണ്ടായി. നട്ടെല്ല് ബൾജായിട്ട് കാലിനും കൈക്കും ഭയങ്കര തരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് മൂന്ന് കൊല്ലത്തെ ചികിത്സ ചെയ്തതോടുകൂടി പരിപൂർണമായും അത് മാറിക്കിട്ടി. അങ്ങനെ നല്ലൊരു അഭിപ്രായമാണ് ഈ ഹോസ്പിറ്റലിനെ പറ്റി എനിക്കുള്ളത്. അതുകൊണ്ട് കൈരളി മർമ്മ ചികിത്സാലയത്തിലെ ഇപ്പോൾ ചികിത്സ ചെയ്യുന്നത് ചന്ദ്രൻ ഗുരുക്കളുടെ മകൻ ഷിബുലാൽ ഗുരുക്കളും ഭാര്യ ഡോക്ടർ ജിത്ന ഷിബുലാലുമാണ്. അവർക്ക് ഒരായിരം നന്ദി അറിയിക്കുന്നു.